Alappuzha യിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ മലയാളികളെ മുഴുവൻ സങ്കടത്തിലാക്കിയ ഒരു അപകടമാണ്. അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ ഒരൊറ്റ അപകടത്തിൽ ഇല്ലാതായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ വേദനിച്ച ഒരു നിമിഷങ്ങളിലൂടെയാണ് നമ്മളെല്ലാം കടന്നുപോയത്. പതിനൊന്ന് പേരാണ് ആ വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ട് പേര് പുറകിൽ വന്ന സ്കൂട്ടറിലുണ്ടായിരുന്നു. ഇവർ പതിമൂന്ന് പേരും ചേർന്നിട്ട് അന്നത്തെ ദിവസം രാത്രി ഒമ്പതരയ്ക്കുള്ള സിനിമ കാണാൻ പോകുന്നതിനിടെയാണ് K S R T C ബസ്സുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് ആ വാഹനം മുഴുവൻ തകർന്ന് തരിപ്പണമായി. അതിലുണ്ടായിരുന്ന പതിനൊന്ന് പേരിൽ അഞ്ചു പേര് മരിച്ചു. ബാക്കിയുള്ള അഞ്ചു പേർക്ക് പരിക്ക് പറ്റി. ഒരാൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. ഇതാണ് സംഭവം. അതിനുശേഷം ആ വാഹനം ആരുടേതാണ്, എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ആ വാഹനം കിട്ടിയത് തുടങ്ങിയ പരിശോധനകളെല്ലാം തന്നെ ആർ ടി ഐയും പോലീസും ഒക്കെ നടത്തി. അപ്പോൾ അതിൽ കണ്ടെത്തിയത് ഈ വാഹനം ആലപ്പുഴയിലുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെയാണ്. അത് റെന്റേക്കാർ ബിസിനസ് നടത്തുന്ന ഒരാളാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ആളുടേതാണ് ഈ വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഉടമയായിട്ടുള്ള ആളുടെ പേരിൽ ഇതിനു മുമ്പും റെന്റേക്കാർ ബിസിനസ് നടത്തിയതിന്റെ പേരിൽ കേസുകളും പരാതികളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം പ്രൈവറ്റ് ആയിട്ടുള്ള വാഹനം റെന്റേക്കാർ ബിസിനസ് കൊടുക്കാൻ പറ്റില്ല. ഇതൊരു പ്രൈവറ്റ് വാഹനമാണ്. അപ്പോൾ ഈ പ്രൈവറ്റ് വാഹനമാണ് കൊടുത്തത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ കുറച്ച് സ്റ്റേറ്റ്മെന്റ് വരുന്നത് നമുക്കതൊന്ന് കേൾക്കാം.
എൻ്റെ നിന്ന് ആയിരം രൂപ ക്യാഷായിട്ട് മേടിച്ചു. അതാണ് അക്കൗ ഗൂഗിൾ പേ ചെയ്ത് തന്നത്.
എന്താണ് ഈ കേസ് സംഭവിച്ചത്? എന്താണ്?
സംഭവിച്ച് എനിക്ക് സിനിമയ്ക്ക് പോകാൻ വേണ്ടി വണ്ടി വേണമെന്ന് പറഞ്ഞു. പരിചയമുള്ളതുകൊണ്ട് വണ്ടി കൊടുത്തു. വണ്ടി കൊടുക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഡീസൽ അടിക്കാനോ ഫുഡ് കഴിക്കാനോ കൈ പൈസ ഇല്ല, എൻ്റെ മൊബൈൽ ഓഫാവും. മുഹമ്മദ് ജബ്ബറിനാണ് വണ്ടി കൊടുത്തത്. അപ്പോൾ എനിക്കൊരു ആയിരം രൂപ വായ്പ ഉണ്ടെങ്കിൽ തന്നെ ഞാനിപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത് തന്നേക്കാന്ന് പറഞ്ഞു. എൻ്റെ ആയിരം രൂപ മേടിച്ചിട്ട് പോയി.
ഈ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല വണ്ടി അല്ലേ?
ഇല്ല,
പിന്നെ ഈ പോലീസും മോട്ടോർ വാഹന വകുപ്പും വാടകയ്ക്കാണ്.
പോലീസ് മോട്ടോർ വാഹന വകുപ്പൊക്കെ പറഞ്ഞു പണ്ട് വാടകയ്ക്ക് കൊടുത്ത പേരെനിക്കുണ്ട്.
ഈ അപകടത്തിൽ ഉപയോഗിച്ച ഈ കാറ് ഞാൻ റെന്റേ കാറായിട്ടോ ആർക്കും പൈസ വാങ്ങിച്ച് കൊടുത്തിട്ടില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ ഒരു തെളിവ് കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തു. അതിന് ഇദ്ദേഹം നൽകിയ വിശദീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വണ്ടി എടുക്കാൻ വന്നപ്പോൾ ഫോൺ ഓഫായി പോകും, അതുകൊണ്ട് ഒരു ആയിരം രൂപ കൈവായ്പ തരണം എന്ന് പറയുകയും അതിനുശേഷം ആ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതെനിക്ക് ഒട്ടും കൺവിൻസ്ഡ് ആകുന്നില്ല. പത്ത് പതിനൊന്ന് പേര് ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ഈ പതിനൊന്ന് പേരുടെയും ഫോൺ ഒരേ സമയം ഓഫായി പോകും. അതിൻ്റെ എന്തെങ്കിലും സോഫ്റ്റ്വെയർ വെച്ച് ചെയ്യുന്നതല്ല എന്നതാണ്. ഒരേ സമയം ഫോൺ ഓഫായി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ കയ്യിൽ ആയിരം രൂപ എടുക്കാമെന്ന് തുടങ്ങി. ഇപ്പോൾ ഓക്കെ, ഡിജിറ്റലിൻ്റെ കാലഘട്ടമാണ്, ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ അത്രയും സജീവമായതുകൊണ്ട് ഞാനൊന്നും പൈസ കൊണ്ട് നടക്കാറില്ല. അപ്പോൾ അതുപോലെ ചിലപ്പോൾ അവരും കൊണ്ടു നടക്കണ്ടാവില്ല. അപ്പോൾ ഇത് ഈ ആരെങ്കിലും ഒരാളുടെ ഗൂഗിൾ പേയോ ഫോണോ ഓൺ ആയിട്ടുണ്ടാവില്ല. ഈ പത്ത് പതിനൊന്ന് ആളുടെയും ഫോൺ ഒരേ സമയം ഓഫായി പോകും. എനിക്ക് മനസ്സിലാകുന്നില്ല. ആൾ അങ്ങനെയാണ് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ആർ ടി ക്കും നാട്ടുകാർക്കും എന്തും പറയാലോ, എൻ്റെ വസ്തു മറ്റേ എന്താ പറയുക, എൻ്റെ പൈസയല്ലേ പോയത്, എൻ്റെ വണ്ടിയല്ലേ പോയതെന്നൊക്കെ പറയും. ഇദ്ദേഹം പറയുമ്പോൾ ഇദ്ദേഹം ഓർക്കണം, റെന്റേക്കാർ ബിസിനസ് നടത്താൻ കുറച്ച് ലൈസൻസും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഹനത്തിന് വലിയ പ്രശ്നങ്ങളോ, അതായത് വാഹനത്തിൻ്റെ മെക്കാനിക്കൽ തകരാറ് കൊണ്ടല്ല എന്ന രീതിയിലുള്ളൊരു പരിശോധനാ റിപ്പോർട്ട് എം വി ഡി കൊടുത്തിട്ടുണ്ട് എന്നാണ് കേട്ടത്. അങ്ങനെയാണ് എങ്കിൽ ഈ വാഹനം ഇങ്ങനെ എന്താ പറയുക, റെന്റ് കാർ ബിസിനസ് നടത്താനുള്ള ഏഹ്, അനുമതി ഇല്ലാത്ത ആൾ കൊടുത്ത് ഏഹ്, ഇങ്ങനെ കുട്ടികൾക്ക് കൊടുത്തു എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആളുടെ പേരിലും കേസ് വരും. അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഞാൻ പൈസ മേടിച്ച് കൊടുത്തതല്ല, എൻ്റെ ഒരു സുഹൃത്തിന് കൊടുത്തതാണ് എന്ന രീതിയിലുള്ള വിശദീകരണമൊക്കെ ആയിട്ട് വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഏഹ്, വണ്ടി ഏകദേശം തവിടുപൊടിയായി മാറിയിട്ടുണ്ട്. അഞ്ച് കുട്ടികൾ പോയിട്ടുണ്ട്. അഞ്ച് കുട്ടികൾ, ആറ് കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിലുണ്ട്. ഒരാൾക്ക് വലിയ പരിക്കൊന്നുമില്ല, പക്ഷേ അയാൾക്ക് മെന്റൽ ട്രോമ ഭയങ്കരമാണ് എന്നാണ് അറിഞ്ഞത്. എന്തായാലും ആ അപകടത്തിൽ നിന്ന് ഏഹ്, എത്രയും പെട്ടെന്ന് ഇപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ എന്താ, ഇതുപോലുള്ള അപകടങ്ങൾ വരാതെ സൂക്ഷിക്കുക, അതിൽ കൂടുതലൊന്നും പറയാനില്ല.